കളിക്കേ നിന്നെ ഞാൻ ൂട്ടാളിക്കേ ആരോ കോള് വരുന്നുണ്ടെന്ന് നോക്കട്ടെ ശ്രീജേഷ് നിൽക്കുക എടുക്കല്ലേ ഓക്കേ എടുത്തിരുന്നെങ്കിൽ നിന്നെ ഞാൻ കളി കളി നിൽക്കളി കോൾ കോൾ എടുക്കല്ലേ ശ്രീജേഷാ വിളിക്കണത് എന്തിനാ നീ കോൾ എടുക്കാൻ പോയത് കോൾ ടുത്ത് എന്തിനീ ഫോൺ ഏടുക്കാത്തത് അത് കുട്ടിയുടെ കൈയട്ടാ ഞാൻ ഫോൺ കെട്ടിയതൊന്നല്ലേ എടാ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാണ് പിന്നെ ക്ലാസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടോ പറ്റൂല ഏയ് ഞാൻ കേക്ക് ഞാൻ പ്രോബ്ലം ഒന്ന് കേറി നിന്നാ മതി നടക്കൂല നിനക്ക് എന്താ ഞാൻ എന്റെ ക്ലാസ്സിൽ എന്നെ പോകണില്ല ഞാൻ അതിനെടുക്കുന്ന എന്റെ ക്ലാസ്സിൽ എങ്ങാ ചൂടാവൂ ഞാൻ കുരുത്തക്കെട്ട് രാജ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്ടാ ഇന്ന് ക്ലാസ്സിൽ കേറി ഒന്ന് അഡ്ജസ്റ്റ് എന്നാ ഞാൻ പോവാ അമ്മ വിളിച്ച എന്തിനാണാവോ ഹലോ ഹലോ ബിസി അത് നമ്മളെ ശ്രീജേഷേ ഒന്നുല്ല എന്തോ അത്യാവശ്യമായിട്ട് പുറത്തു പോവാണത്രേ ക്ലാസ് കൊടുക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വിളിച്ചതാ ക്ലാസ് പോണലെ ആ അതാപ്പൊ പേടി ഞാൻ എന്റെ ക്ലാസ്സിൽ തന്നെ മര്യാദക്ക് പോണില്ല ഇനി ചെന്നുണ്ടെങ്കിൽ മറ്റാ എന്താ പറയാവോ ആ നോക്കട്ടെ ആ ഇവർക്ക് വിഷക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നോക്കട്ടെ നോക്കട്ടെ സാന്റ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാന്ന് മതിയാ <59's> <making the> <Commons> <laughs <laughs> okay, <bye>. ും പിന്നെ ഇണ്ടാമോ ആ ശരി ഞാൻ ഓക്കേ ബൈ നിനക്കെന്തെങ്കിലും ഉണ്ടാക്കി തരാൻ ഓക്കെ ആ ആദ്യം കളി ചെയ്യട്ടെ എന്നിട്ട് ഉണ്ടാക്കി തരാട്ടാ

അതൊന്നും എനിക്കറിയില്ല ഇതേ വെറുതെ അല്ല ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്തു കോഴമുട്ടേ നിന്റെ വർത്താനം കേട്ടതൊന്നും നീ മുട്ടല്ലേ ആരിട്ടാലും വേണ്ടില്ല മൊത്തം കഴിച്ചിട്ട് വന്നാ ബാക്കി ഞാൻ ഡ്രസ്സ് ഡ്രസ്സ് വന്നിട്ട് ഇതൊന്നും പോരെ സാന് ഉണ്ടേ ഇത് മോൾ കൊടുത്തോൾ നിനക്കൊന്നും സാന്വിച്ച് ഇല്ല സമ്മേക്കണം ചായില്ല ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് മിനിയാന്ന് നീ എന്ത് ചെയ്ത് ഇതുപോലെ ക്ലാസ് എടുക്കാ വരാ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നിപ്പിരീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ നേരെ എന്താന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ ചായ കുടുക്കി പഴംപൊരി മോൾക്കൊടുക്ക് മോൾക്ക് കൊടുക്ക് വെച്ചിരിക്കാ മോൾക്ക് കൊടുക്കു നോക്കണ പഴയത് വെക്കണം എന്ത് കളിയാണ് ഈ കളിക്കണല്ലേ ഞാനോട് പറഞ്ഞു അത് പറ്റൂലെന്ന് പറഞ്ഞൂടെ നമ്മുടെ ഒരു കാര്യം വരുമ്പോ അനക്കൊരിതില്ല അന്റെ കാര്യങ്ങളൊക്കെ സേഫ് ഹാപ്പി എൻജോയ് കളി ഭയങ്കര എൻജോയ്മെന്റ് അത്ര പിത്ര തവളാച്ച് കളിക്കണ് കുട്ടീനായിട്ട് വണ്ടി ഓടിച്ചു കളിക്കണ് എന്ത് കളിയാ കളിയാണ് പൂച്ചക്കെന്ത് പുന്റെ കൊട്ടിന്ന് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നാലും ഒരാളുടെ ഉള്ളിലുള്ള കേക്കട്ടാ ഉള്ളിലുള്ള ഒരാളുടെ ഉള്ളിലുള്ള വിഷമുണ്ടല്ലോ അത് മനസ്സിലാക്കാൻ പറ്റണം മനസ്സിലായിക്കണ പറഞ്ഞു കേൾക്ക് ഞാനവിടെ പറഞ്ഞില്ലേ മനസ്സിലായോണ്ട് പൊന്നു പെങ്ങളെ ഒന്നും മനസ്സിലായി കൊടുത്തോടത് ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്തോടത് ഞാൻ അയാളോട് ഇത് പറഞ്ഞ് നാണം കെട്ടിട്ടാണ് ഈ വരുന്നത് മനസ്സിലായിക്കണ ഒരാളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കി അതൊന്നും ജസ്റ്റ് ഇത്ര പറഞ്ഞാ മതി എനിക്കത് പറ്റൂല ശ്രീജേഷ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കി ഞാൻ അത് ഓക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് ഇതൊന്നും ശരിയല്ല എന്നാ എനിക്ക് വേറെ കൊണ്ട് പറയാ ഓ വരൂല ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം വേറെ ആളെ ഏൽപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റൂത് മനസ്സിലായിക്കണ ചായ പോലെ പൊന്നുകട്ടയ്ക്ക് കൊടുക്ക് പൊന്നുകട്ടയ്ക്ക് കൊടുക്ക് പഴംപൊരി പഴംപൊരി അതാ പഴംപൊരി തിന്നാ കൊടുക്ക് പോയി പണിയൊക്കെ അവിടെ ബാക്കി ഞാൻ ഓൾ കൊടുത്തോളൂ